ഹലോ, HAMDAN Vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കണം കേട്ടോ. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളതേ, നെഞ്ചുണക്ക് വന്ന കോഴികളില്ലേ, ആ കോഴികൾക്കും ഉള്ള നെഞ്ചുണക്ക് വന്ന കോഴികളുടെ അസുഖം മാറാനും ഇനി വരാതിരിക്കാനുള്ളൊരു മരുന്നായിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നെഞ്ചുണക്ക് വരുന്നത് കോഴികൾക്ക് വരുന്നത് വിറ്റാമിൻസിൻ്റെ കുറവ് കൊണ്ടും അങ്ങനെ അത് മൂലമുണ്ടാവുന്ന വിറ്റാമിൻസ് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ കോഴികൾക്കുണ്ടാവുന്ന അസുഖങ്ങളുണ്ടല്ലോ, അത് കാരണം കൊണ്ടൊക്കെയാണ് കേട്ടോ കോഴികൾക്ക് പെട്ടെന്ന് നെഞ്ചുണക്ക് വരിക. അപ്പം ഇനി നെഞ്ചുണക്ക് വന്ന കോഴികൾക്കത് മാറാനും വരാതിരിക്കാനും വേണ്ടിയിട്ടുള്ള മരുന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. മരുന്ന് വേറൊന്നുമല്ല, നിങ്ങളെല്ലാവരും കൊടുക്കാറുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാനിത് അവിടെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. സിങ്കോവിറ്റ് എന്നുള്ള മരുന്നില്ലേ, ആ മരുന്ന് നമ്മൾ ഒരു 15 ദിവസം കൂടുമ്പോഴെങ്കിലും ഒരു ലിറ്റർ വെള്ളത്തിൽ 5 ml ഒഴിച്ചിട്ട് കോഴികൾക്ക് കുടിക്കാൻ വേണ്ടി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ സിങ്കോവിറ്റ് മൾട്ടി വിറ്റാമിൻ സപ്ലിമെൻ്റാണ്. അത് ഇതിൻ്റെ ചെറുതും കിട്ടും വലുതും കിട്ടും. ഞാൻ ഇങ്ങനത്തെ വലുതാണ് വാങ്ങാറ്. അതിന് 170 രൂപയാണ് കേട്ടോ. ചെറുതിന് 60 രൂപയുള്ളൂ. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ ചെറുതാണ് മേടിച്ചിരുന്നത്. എന്നിട്ട് ഞാൻ ആ ചെറിയ കുട്ടികൾക്ക് മാത്രമേ കൊടുത്തിരുന്നുള്ളൂ. പക്ഷേ അതിൽ അധികമൊന്നുമില്ല, എല്ലാ കോഴികൾക്കും കൊടുക്കാനൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇതേപോലത്തെ വലുത് വാങ്ങിയിട്ട് ചെറിയ കുട്ടികൾക്കും വിരിഞ്ഞിറങ്ങിയ കുട്ടികൾക്കും വലിയ കോഴികൾക്കൊക്കെ ഇതാണ് കേട്ടോ കൊടുക്കാറ്. അപ്പോൾ നമ്മൾ ഇതിൽ പിന്നെ എത്ര കോഴികളുണ്ടെന്ന് വെച്ചാൽ അത് എത്രയാണ് വെള്ളം എടുക്കണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് ആ വെള്ളത്തിൽ ഒഴിച്ചിട്ട് കൊടുത്താൽ മതി. അല്ല ഇനി നിങ്ങൾക്ക് പിന്നെ കുറച്ച് കോഴികളുള്ളൂ എന്ന് വിചാരിച്ചാൽ വായിൽ ഇറ്റിച്ച് കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒരു 3 തുള്ളിയൊക്കെ വായിൽ ഇറ്റിച്ച് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര റിസൾട്ടാണ്. അപ്പോൾ നെഞ്ചുണക്ക് വന്നിട്ട് ബുദ്ധിമുട്ടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതൊന്ന് പതുക്കെ കൊടുത്താൽ മതി. പെട്ടെന്ന് മാറിക്കിട്ടില്ല. എന്തായാലും അവർക്കിങ്ങനെ ഒരാഴ്ച രണ്ടാഴ്ച ഇങ്ങനെ കൊടുത്താൽ തന്നെ അവരിങ്ങനെ പതിയെ സെറ്റായി വരുന്നത് നിങ്ങൾക്ക് കാണാം. പിന്നെ നിങ്ങളതിൻ്റെ കൂടെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ തൈരിൽ ഉലുവ പൊടിച്ചിട്ട് അതും കൂടി കൊടുക്കണം കേട്ടോ. പിന്നെ ഫുഡിൽ പിന്നെ കലർത്തി കൊടുത്താൽ മതി. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, തൈരും ഉലുവയും കൂടി വറുത്ത് പൊടിച്ചിട്ട് അതിൽ തൈരിൽ മിക്സ് ചെയ്തിട്ട് കോഴികൾക്ക് കൊടുക്കണം എന്നുള്ളത്. ഇത് രണ്ടും നെഞ്ചുണക്ക് വന്ന കോഴികൾക്ക് ഇത് രണ്ടും കൊടുക്കണം കേട്ടോ. സിങ്കോവിറ്റ് മാത്രം കൊടുത്താൽ പോരാ. സിങ്കോവിറ്റ് വെള്ളത്തിൽ ഒഴിച്ച് കൊടുക്കുകയും ചെയ്യുക. പിന്നെ ഈ തൈരിൽ ഉലുവ വറുത്തിട്ട് അത് പൊടിച്ചിട്ട് അത് കുറച്ച് തീറ്റയിൽ മിക്സ് ചെയ്തിട്ട് നെഞ്ചുണക്ക് വന്ന കോഴികൾക്ക് അതും കൊടുക്കുക. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു മാസമൊക്കെ ആകുമ്പോഴത്തേനും നെഞ്ചുണക്ക് വന്ന കോഴി സെറ്റായിട്ട് വരും കേട്ടോ. അതിൽ യാതൊരു സംശയമില്ല. അപ്പോൾ ഇനി നെഞ്ചുണക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാ കോഴികൾക്കും സിങ്കോവിറ്റ് കൊടുത്താൽ മതി. അതേപോലെ തീറ്റയിൽ തൈരും പിന്നെ ഉലുവ പൊടിച്ചതും കൂടി വറുത്ത് പൊടിച്ചതും കൂടി മിക്സ് ചെയ്തിട്ട് അതും കൊടുത്താൽ മതി. അപ്പോൾ കംപ്ലൈൻറ്റുകളൊന്നും വരില്ല. പിന്നെ ഇത് പറഞ്ഞ നല്ല മൾട്ടി വിറ്റാമിനാണ്. നല്ല എല്ലാവിധ നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഇത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതേപോലെ ഞാൻ നിങ്ങൾക്ക് പിന്നെ ഇത് ഇത്രയും വിറ്റാമിൻസ് അടങ്ങിയ പിന്നെ ഒരു പൊടിയും കൂടി എനിക്ക് ഇന്നിപ്പോൾ വെറ്റിനറിയിൽ ചെന്നപ്പോൾ തന്നിട്ടുണ്ട്. അത് ഞാൻ കൊടുത്തിട്ട് അതിൻ്റെ റിസൾട്ട് എന്താണെന്ന് നോക്കിയിട്ട് ഞാൻ നിങ്ങൾക്കതിനെ പരിചയപ്പെടുത്തി തരണ്ട് കേട്ടോ. അതെനിക്ക് സാമ്പിള് തന്നതാണ്. അതിന് അത്യാവശ്യം വില ഉണ്ട് അതിന്. പക്ഷെ എന്നാലും ഫെർട്ടിലിറ്റി കുറയാൻ വേണ്ടിയിട്ടും അതേപോലെ പ്രൊഡക്ടിവിറ്റി ഉണ്ടാവാൻ വേണ്ടിയിട്ടൊക്കെ കൂടിയിട്ടുള്ളതാണ് കേട്ടോ അത്. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ചിട്ടുള്ളതും കൂടി നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ മുട്ടോൽപാദനം കൂടാനും അതേപോലെ മുട്ടയിടാത്ത കോഴികൾ മുട്ടയിടാനും വേണ്ടിയിട്ടുള്ളൊരു പിന്നെ പൊടിയാണത്. അതിലും ഇതേപോലെ ഇതിലടങ്ങിയ പോലെ എല്ലാ ധാതുലവണങ്ങളും അടങ്ങിയിട്ടുണ്ട്. അത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കോഴികൾക്ക് നല്ല ഗ്രോത്ത് ഉണ്ടാവുകയും അതേപോലെ മുട്ടൽപാദനം കൂടി മുട്ടയിടാത്ത കോഴികളുണ്ടെങ്കിൽ അവർക്ക് പിന്നെ അത് ശരിയായി കിട്ടുമെന്നൊക്കെ പറഞ്ഞു എന്നോട് ഡോക്ടർ. അപ്പം ഞാനത് കൊടുക്കുന്നുണ്ട് ഇപ്പോൾ. അത് കൊടുത്തിട്ട് എനിക്ക് എത്രണ്ട് റിസൾട്ട് കിട്ടുമെന്നുള്ളത് അറിഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. എന്തായാലും ഇപ്പോൾ ഈ സിങ്കോവിറ്റ് ഞാൻ കൊടുക്കാൻ തുടങ്ങിയിട്ട് കുറച്ചായി. അപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. അതേപോലെ അതെങ്ങനെ ഞാൻ കൊടുത്തതെന്ന് വെച്ചാൽ, എൻ്റെ ഒരു കോഴി ഇതേപോലെ തീരെ തടി ഉണ്ടായിരുന്നില്ല. അത് നെഞ്ചുണക്കാണെന്നൊന്നും എനിക്കറിയണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ പിന്നെ സിങ്കോവിറ്റ് ഒന്ന് കൊടുത്തു നോക്കിയതാണ്. അപ്പോൾ അത് സെറ്റായി വന്നു. അതേപോലെ തൈരും ഉലുവയും കൊടുക്കാനും ഞാൻ വേറൊരു വീഡിയോയിൽ കണ്ടതായിരുന്നു. ഒരാൾ പിന്നെ ഇപ്പോൾ ഒന്നുമല്ല കേട്ടോ, പണ്ട് ഞാൻ അന്ന് യൂട്യൂബൊന്നുമില്ല. അപ്പോൾ ഞാനൊരു സംശയം ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു തന്നതായിരുന്നു. അന്ന് മുതൽ പിന്നെ ഞാൻ തൈരും ഉലുവയും കൊടുക്കൽ തുടങ്ങിയപ്പോൾ അതും സെറ്റായി വന്നതാണ്. അപ്പോൾ ഇത് രണ്ടും കൂടി സെറ്റായാൽ മാത്രമാണ് നെഞ്ചുണക്ക് വന്ന കോഴികൾക്ക് ഇത് രണ്ടും കൂടി കൊടുത്തു കഴിഞ്ഞാൽ, തൈര് കൊടുക്കുന്നതിൻ്റെ ഗുണങ്ങൾ ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ, പ്രോബയോട്ടിക് അല്ലേ. അതുകൊണ്ട് അപ്പോൾ കുടലിലൊക്കെ നല്ല ബാക്ടീരിയകൾ ഫോം ചെയ്യണ കാരണം കൊണ്ട് ഫുഡ് എടുക്കൽ നന്നായിട്ട് ഫുഡ് എടുക്കാൻ തുടങ്ങും. അപ്പോൾ കോഴികളുടെ ഒരുവിധം നല്ല ഫുഡ് എടുത്താൽ തന്നെ, ഫുഡ് കഴിച്ചാൽ തന്നെ അവർക്ക് ആരോഗ്യം സെറ്റായിട്ട് വരും. പിന്നെ ഇതിൻ്റെ വിറ്റാമിൻസിൻ്റെ കുറവ് നമ്മളുടെ സിങ്കോവിറ്റ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വിറ്റാമിൻസിൻ്റെ കുറവും ശരിയായി കിട്ടും. അപ്പോൾ എന്താണ്, ഇത് രണ്ടും കൂടിയും ഒരുമിച്ച് കൊടുക്കുമ്പോൾ നെഞ്ചുണക്ക് വന്ന കോഴികൾ പെട്ടെന്ന് സെറ്റായിട്ട് നന്നായിട്ട് കിട്ടും. ഏറി വന്നാൽ 15 ദിവസം അല്ലെങ്കിൽ ഒരു മാസം അതിൻ്റെ ഉള്ളിൽ തന്നെ അവർ പഴയ രൂപത്തിലേക്ക് ശരിയായിട്ട് വരും കേട്ടോ. അതേപോലെ നമുക്ക് നെഞ്ചുണക്ക് വരാതിരിക്കാൻ നമ്മളെ കോഴികൾക്ക് ഇത് 15 ദിവസം കൂടുമ്പോഴെങ്കിലും കൊടുക്കുക. അല്ല ഇനി അങ്ങനെ ഇല്ലെങ്കിൽ ഒരു മാസത്തിലൊരിക്കലെങ്കിലും നിങ്ങൾ എന്തായാലും കോഴികൾക്ക് കൊടുക്കാൻ നോക്കുക. ഞാൻ കൊടുക്കാറുണ്ട്. 100% റിസൾട്ടാണ്. ഇത് മനുഷ്യന്മാരുടെ പിന്നെ മരുന്നാണ് കേട്ടോ, അത് കോഴികൾക്കുള്ളതല്ല. പക്ഷേ ഇതിലെല്ലാ വിറ്റാമിൻസും ഉള്ളതുകൊണ്ട് കോഴികൾക്ക് ഞാൻ കൊടുക്കുന്നതാണ് കേട്ടോ. പിന്നെ അല്ലാതെ ഇത് കോഴികളുടെ മരുന്നല്ല. നമ്മളുടെ മെഡിക്കൽ ഷോപ്പിൽ, എല്ലാ മെഡിക്കൽ ഷോപ്പിലും സിങ്കോവിറ്റ് ചോദിച്ചാൽ കിട്ടും. നമുക്ക് ചെറിയ കുട്ടികൾക്കൊക്കെ നമുക്ക് മൾട്ടി വിറ്റാമിനൊക്കെ നാവിലിറ്റിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രസവിച്ച് കൊടുക്കുമ്പോൾ തരുന്ന കണ്ടിട്ടില്ലേ, അതേ അതിൻ്റെ തന്നെ വലുതാണിത്. ഞാൻ ചെറുത് വാങ്ങാത്ത എന്താണെന്ന് വെച്ചാൽ എനിക്ക് കുറേ കോഴികളുണ്ട്. അപ്പോൾ ചെറുത് വാങ്ങിയാൽ എനിക്ക് മുതലാവില്ല. അപ്പോൾ കുറച്ചല്ലേ, അപ്പോൾ കുറേ കുപ്പി വാങ്ങണ്ടേ. അപ്പോൾ ഇതാകുമ്പോൾ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട് ഇതിൽ. അതുകൊണ്ട് ഞാൻ ഇതാണ് വാങ്ങാറ്. ഇത് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ എനിക്ക് കുറച്ചൊരു ഇതൊരു പൊട്ടണ കുപ്പിയാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള കുപ്പിയാണേനും കുപ്പിയിൽ നിറച്ച് ഫുള്ളുണ്ട് താനും. അപ്പോൾ അത്യാവശ്യം കൊടുക്കാൻ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഞാൻ ഇതാണ് വാങ്ങൽ. ഇതിനെത്ര റേറ്റ് എന്ന് വെച്ചാൽ 170 രൂപയാണ് കേട്ടോ. ഈ വലിയ സിങ്കോവിറ്റിന്. ചെറിയ സിങ്കോവിറ്റിന് 60 രൂപയാണ്. വലുതിന് 170 രൂപ. 170 രൂപ കൊടുത്താലും അത്യാവശ്യം നല്ലതുണ്ട്. പിന്നെ നിങ്ങൾ വിര ഇളക്കും വേണം കേട്ടോ. വിര ഇളക്കും വേണം, ഇത് കൊടുക്കും ചെയ്യുക. അതേപോലെ ഉലുവയും തൈരും കൊടുക്കുക. അവിടെ നന്നായിട്ട് ഫുഡ് എടുത്ത് കഴിഞ്ഞാൽ നെഞ്ചുണക്ക് വന്ന കോഴികൾ സെറ്റായി കിട്ടും, അതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അങ്ങനെ ആരെങ്കിലും നെഞ്ചുണക്ക് വന്നിട്ട് ബുദ്ധിമുട്ടുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ എന്നോട് പറയണം കേട്ടോ, അറിയിക്കണേ. അപ്പോൾ നമുക്കത് കാണുമ്പോഴും കേൾക്കുമ്പോഴും ഒരു സന്തോഷമല്ലേ. അപ്പോൾ എന്തായാലും ഇതുപോലെയൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കുക. ഞാനെപ്പോഴും നിങ്ങളോട് പറയാറുണ്ട്, പ്രോബയോട്ടിക്കുകൾ കോഴികൾക്ക് കൊടുക്കുക എന്ന് പറയണത് എന്താണെന്ന് വെച്ചാൽ നല്ല ബാക്ടീരിയകൾ ഫോം ചെയ്യുന്ന സമയത്താണ് കുടലിൽ നല്ല ദഹന പ്രക്രിയയൊക്കെ നടക്കുമ്പോൾ കോഴികൾക്കൊക്കെ നന്നായിട്ട് സെറ്റായി വരും. അവർക്ക് തീറ്റെടുക്കാത്ത കോഴികളൊക്കെ തീറ്റെടുക്കാൻ തുടങ്ങും. അതേപോലെ ഇനി തൈര് കൊടുക്കാൻ പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ സിങ്കോവിറ്റും കൊടുക്കുന്ന സമയത്ത് തൈരും ഉലുവ തന്നെ കൊടുക്കണം. അല്ല ഒരു കുഴപ്പമൊന്നുമില്ലാത്ത കോഴികളാണെന്നുണ്ടെങ്കിൽ അവർക്ക് പിന്നെ ഫീഡപ്പിസ്റ്റ് കൊടുക്കുക, അപ്പോഴും നല്ലതാണ്. കുടലിൽ നല്ല ബാക്ടീരിയകളൊക്കെ ഫോം ചെയ്യും ഫീഡപ്പിസ്റ്റ് കൊടുത്താലും. അതേപോലെ ഫീഡപ്പിസ്റ്റ് നമ്മൾ കൊടുക്കുക. അതിൽ നീലയാണ് ഞാൻ കൊടുക്കാറുള്ളത്. ഞാൻ അതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. എൻ്റെ വീഡിയോ കാണാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചാനലിൽ പോയിട്ട് നിങ്ങൾ വീഡിയോ ഒക്കെ ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ ഒരു വിധമുള്ളതൊക്കെ നിങ്ങൾക്ക് സംശയങ്ങളൊക്കെ മാറിക്കിട്ടും. അപ്പോൾ കുടിക്കണ വെള്ളത്തിൽ നമ്മൾ നല്ല വെള്ളത്തിൽ, നിങ്ങൾ ക്ലോറിൻ കലർന്ന വെള്ളത്തിലൊന്നും നിങ്ങൾ ഈ വിറ്റാമിൻസ് ഒഴിച്ച് കൊടുക്കരുത്. നല്ല ഫിൽട്ടർ ചെയ്ത വെള്ളത്തിൽ, കിണർ വെള്ളത്തിൽ അല്ലെങ്കിൽ ബോർവെല്ലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് ഫിൽട്ടർ ചെയ്യുമല്ലോ. ഇവിടെയൊക്കെ പിന്നെ ഫിൽറ്ററാണ്. അങ്ങനെ ഫിൽട്ടർ ചെയ്ത വെള്ളത്തിൽ നിങ്ങൾ ഒഴിച്ച് കൊടുക്കുക. അല്ലാണ്ട് ക്ലോറിൻ കലർന്ന വെള്ളത്തിലൊന്നും നിങ്ങൾ ഏത് വിറ്റാമിൻസുകളും ഒഴിച്ച് കൊടുക്കരുത്. നിങ്ങൾക്കൊന്ന് നന്നായിട്ട് വിര ഇളക്കി സിങ്കോവിറ്റും കൊടുത്ത് ഒരുവിധം ഇങ്ങനത്തെ സപ്ലിമെൻറ്റുകളൊക്കെ കൊടുത്താൽ തന്നെ പിന്നെ നെഞ്ചുണക്ക് വന്ന കോഴികളൊക്കെ സെറ്റായി കിട്ടും കേട്ടോ. അതുകൊണ്ട് നിങ്ങളിതൊന്ന് കൊടുത്തിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എന്നോടൊന്ന് പറയണേ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ വേറൊരു ഇതുണ്ട് എന്നുള്ളത്, പൊടി ഞാൻ കൊടുക്കുന്നുണ്ടെന്നുള്ളത്, അതിൻ്റെ റിസൾട്ട് എങ്ങനെയാണെന്നുള്ളത് ഞാനത് കൊടുത്തതിന് ശേഷം പറയാം കേട്ടോ. ഇൻഷാ അല്ലാ ഞാൻ വേറൊരു വീഡിയോ ഇട്ട് വരെ. Thank you.